ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ചാരം കൊണ്ട് നെറ്റിയിൽ കുരിശു വരച്ച് സ്വയം എളിമപ്പെടുത്തിക്കൊണ്ട് പരിഹാരഭാവത്തോടുകൂടി ഒരു വിഭൂതി ആഘോഷിച്ചുകൊണ്ടാണല്ലോ നമ്മൾ ഈ നോമ്പിലേക്ക് പ്രവേശിക്കുന്നത്. ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു. ഒരു നിയമജ്ഞൻ യേശുവിനോട് ചോദിക്കുന്നു, ഗുരു, നിത്യജീവൻ പ്രാപിക്കുവാൻ ഞാൻ എന്ത് ചെയ്യണം? ആ നിയമജ്ഞൻ്റെ കാപട്യത്തോടുകൂടിയുള്ള ചോദ്യത്തിന് യേശു ഒരു മറു ചോദ്യം അവനോട് ചോദിക്കുന്നു, നിങ്ങൾ തിരുവചനത്തിൽ എന്ത് വായിക്കുന്നു, എന്ത് കാണുന്നു? നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും സർവ്വശക്തിയോടും കൂടി സ്നേഹിക്കുക. അതുപോലെ തന്നെ നിന്റെ അയൽക്കാരനെയും. ഇതേ ചൈതന്യത്തോടുകൂടി ആയിരിക്കണമല്ലോ നമ്മുടെയും ജീവിതം. നിത്യജീവൻ പ്രാപിക്കുവാൻ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ ശക്തിയോടുകൂടി ദൈവമായ കർത്താവിനെ സ്നേഹിക്കുവാനും നമ്മുടെ ജീവിതങ്ങളെ നവീകരിക്കുവാനുമുള്ള നമ്മുടെ പരിശ്രമമാണല്ലോ ഈ നോമ്പാചരണത്തിലൂടെ സംഭവിക്കുന്നത്. വ്യക്തിപരമായ തീരുമാനങ്ങളിലൂടെ, വ്യക്തിപരമായ പരിശ്രമങ്ങളിലൂടെ നമ്മുടെ ജീവിതങ്ങളെ നവീകരിക്കുവാൻ പരിഹാരഭാവത്തോടുകൂടി ഉപവാസവും പ്രായശ്ചിത്ത പ്രവൃത്തികളിലൂടെയും പ്രത്യേക പ്രാർത്ഥനകളിലൂടെയും യേശുവിനെ കൂടുതൽ കൂടുതൽ അനുഭവിച്ചറിയുവാൻ നമുക്ക് പരിശ്രമിക്കാം. മനസ്സിൻ്റെ നവീകരണം വഴി രൂപാന്തരപ്പെടുവാൻ ആഗ്രഹിച്ചുകൊണ്ട് എല്ലാ തിന്മകളിൽ നിന്നും നമ്മെ തന്നെ വിമോചിപ്പിച്ചുകൊണ്ട് സൽപ്രവർത്തികൾ ചെയ്യുവാൻ തീക്ഷ്ണതയുള്ള ഒരു സമൂഹമായി നമുക്ക് തീരാം. അതുവഴി മിശിഹായുടെ പീഡാനുഭവത്തിൻ്റെയും മരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും സൽഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സ്വന്തമാക്കാം. അതിന് ഈ നോമ്പാചരണം നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ.